നായർ സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 149-ാം ജയന്തി ആഘോഷം നടന്നു. ആചാര്യസ്മരണയിൽ പെരുന്നയിലെ NSS ആസ്ഥാനത്തെ മന്നം സമാധി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. മുൻ MG University Vice Chancellor Doctor Cyriac Thomas Jayanti സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നായർ സമുദായാചാര്യനും NSSന്റെ സ്ഥാപകനുമായ മന്നത്ത് പത്മനാഭന്റെ 149-ാമത് ജയന്തി ആഘോഷം ഭക്ത്യാദര പുരസ്സരം നടന്നു. നായർ സമുദായത്തിന് ദിശാബോധം നൽകി മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച നായർ ഭൃത്യജന സംഘം പിന്നീട് നായർ സർവീസ് സൊസൈറ്റിയായി മാറിയപ്പോൾ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു. ഭാരതകേസരി, പത്മഭൂഷൺ ബഹുമതികൾ നൽകി രാജ്യം ആദരിച്ച മന്നത്ത് പത്മനാഭന്റെ ജയന്തി ആഘോഷങ്ങൾ പെരുന്നയിലെ NSS ആസ്ഥാനത്ത് നടന്നു. മന്നം സമാധി മണ്ഡപത്തിൽ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും പ്രസിഡന്റ് ഡോക്ടർ എം ശശികുമാറും നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തി. രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും NSS taluk യൂണിയനുകളുടെയും കരയോഗങ്ങളുടെയും പ്രതിനിധികളും മന്നം ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. പങ്കെടുക്കാനെത്തിയ അംഗങ്ങൾക്കായി വിശാലമായ പന്തലാണ് തയ്യാറാക്കിയിരുന്നത്. 60 താലൂക്ക് യൂണിയനുകളുടെയും 5567 കരയോഗങ്ങളുടെയും പ്രതിനിധികളാണ് ജയന്തി ആഘോഷങ്ങൾക്കെത്തിയത്. ജയന്തി ആഘോഷ സമ്മേളനം മുൻ MG University Vice Chancellor Doctor Cyriac Thomas ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിൽ ആചാര ലംഘനത്തിനെതിരെ NSS നടത്തിയ പ്രതിഷേധം ചരിത്ര സംഭവമാണെന്ന് ഡോക്ടർ സിറിയക് തോമസ് പറഞ്ഞു.
ശബരിമലയിൽ ആചാര ലംഘനം നടന്നപ്പോൾ സർക്കാരിന്റെ അറിവോടും പരോക്ഷമായ പിന്തുണയോടും കൂടിയാണ് അത് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു ശൈലി കടമെടുത്ത് പറഞ്ഞാൽ, ഒരു പ്രയോഗം അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം അറിയാവുന്ന സത്യമാണ്. ശബരിമലയിലെ ആചാര ലംഘനത്തിനെതിരെ 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് പ്രതിഷേധ നാമജപ ഘോഷയാത്ര നടത്തിക്കൊണ്ടാണ് പെരുന്നയിൽ നിന്ന് അതിനോട് പ്രതികരിച്ചത് എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ കാര്യമാണ്.
മന്നവും കേളപ്പനും സമുദായ സ്നേഹികളും ദേശീയവാദികളും ഗാന്ധിയൻ മാർഗം സ്വീകരിച്ചിരുന്നവരുമായിരുന്നുവെന്ന് ഡോക്ടർ സിറിയക് തോമസ് പറഞ്ഞു. കോൺഗ്രസിനൊപ്പം ഇടതുപക്ഷത്തിനും ഗാന്ധി നിന്ദയെ ചെറുക്കാൻ ബാധ്യതയുണ്ട്. ഗാന്ധിജി ഇന്ത്യയുടെ ആത്മാവാണ്. ആധുനിക ഇന്ത്യയുടെ ആത്മീയ തേജസ്സും രാഷ്ട്രീയ തേജസ്സും ഗാന്ധിജിയാണെന്നും സിറിയക് തോമസ് പറഞ്ഞു. മന്നത്ത് പത്മനാഭന്റെ കാലാതീതമായ നിലപാടുകൾക്ക് ഇന്നും പ്രസക്തിയും പ്രശസ്തിയും വർദ്ധിക്കുകയാണെന്ന് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറഞ്ഞു. മന്നം ജയന്തി സമ്മേളനത്തിൽ എല്ലാ തവണയും രാഷ്ട്രീയക്കാരെയും സർക്കാരുകളുമായി ബന്ധപ്പെട്ടവരെയുമാണ് വിളിച്ചിരുന്നത്. എല്ലാ മതങ്ങളിൽപ്പെട്ടവരെയും ചേർത്ത് നിർത്തുന്നതാണ് NSSന്റെ നയം. പേരും പെരുമയും ഉള്ളവരെ കൊണ്ടുവന്നാൽ മാത്രമേ ചില ആളുകൾക്ക് തൃപ്തിയാകൂ. എന്നാൽ ഇത് രാഷ്ട്രീയ യോഗമല്ലെന്നും മന്നത്തിന്റെ പ്രവർത്തനത്തെപ്പറ്റി അറിയാവുന്നവരാണ് ഈ വേദിയിൽ ഉണ്ടാവേണ്ടതെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു.
ഓരോ പ്രാവശ്യവും നമ്മൾ ഓരോരുത്തരെ വിളിക്കും. വലിയ പേരും പെരുമയും ഒക്കെ ഉള്ള ആളുകൾ, അവരുള്ളവർ തന്നെയാണ്, അവരെ കുറ്റപ്പെടുത്തുന്നില്ല ഞാൻ. കൊണ്ടുവന്നാലേ ജനങ്ങൾക്ക് തൃപ്തിയാകുള്ളൂ.
പക്ഷേ ഈ യോഗം ഒരു രാഷ്ട്രീയ യോഗമല്ല. ഈ യോഗം മറ്റൊന്നല്ല, ഇതുപോലെ ഒരു മഹാനുഭാവന്റെ ഒരു ജീവിതകാലത്തെ കഷ്ടപ്പാടും പ്രവർത്തനവും എന്തായിരുന്നുവെന്നും അത് ആർക്കൊക്കെ ഉപകരിക്കുന്നു എന്നും വിശദീകരിക്കാനുള്ള ഒരു വേദിയാണ് ഇത്. ആ വേദിയിൽ വരേണ്ടത് ആ സബ്ജക്റ്റിനെ പറ്റി അറിയാവുന്ന, അത് നല്ല ഭാഷയിൽ സംസാരിക്കാവുന്ന ആളുകളാണ് ആവശ്യം. അതല്ലാതെ മറ്റ് സ്ഥാനമാനങ്ങൾ നോക്കി രാഷ്ട്രീയം ഓരോ കാലത്തുമുള്ളതുപോലെ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി ഒക്കെ സംസാരിക്കാൻ പോയാൽ അവർക്കൊക്കെ വിളിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞങ്ങൾക്കും അങ്ങനെ ഉണ്ട്. പക്ഷെ അവർ വന്നേച്ച് നമ്മളോട് പറയുന്നത് മന്നം എന്നുള്ളതിന് പകരം മന്നം എന്നാണ്.
യോഗത്തിൽ NSS president doctor M Sasikumar അധ്യക്ഷനായിരുന്നു. കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. മന്ത്രിമാരായ ഗണേഷ് കുമാർ, കടന്നപ്പള്ളി രാമചന്ദ്രൻ, എംപിമാരായ ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, ഡീൻ കുര്യാക്കോസ്, സുരേഷ് കൊടിക്കുന്നേൽ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എൻ ജയരാജ്, രാഹുൽ മാങ്കൂട്ടം, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, കെ മുരളീധരൻ, രാജു എബ്രഹാം, വി വി രാഗേഷ്, കുമ്മനം രാജശേഖരൻ, ബി രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുത്തു. Starvision news, Kottayam.